A P J Abdul കലാമിന്റെ ആത്മകഥയിലൊരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉപ്പ ജൈനുൽ ആബിദീൻ ചെറിയ കച്ചവടം ഉള്ളൊരു പാവം മനുഷ്യനാണ്. വൈകുന്നേരം വരികയാണ് വീട്ടിലേക്ക്. അങ്ങനെ വാപ്പയും മകനും ഇരിക്കുന്നു. ഉമ്മ ചപ്പാത്തി എങ്ങനെ കൊണ്ടുവന്ന് പ്ലേറ്റിലിടുന്നുണ്ട്. അപ്പൊ ചപ്പാത്തിയൊക്കെ കരിഞ്ഞിട്ടുണ്ട്. പക്ഷെ വാപ്പ അത് ശ്രദ്ധിക്കുന്നേ ഇല്ല, അതെടുത്ത് കഴിക്കുന്നു. മോനോട് സ്കൂളിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മ വാപ്പയുടെ അടുത്തിങ്ങനെ വന്നിരുന്നിട്ട് പറഞ്ഞു, ചപ്പാത്തിയൊക്കെ കരിഞ്ഞു പോയിരുന്നു അല്ലേ, അത് അറിയാതെ സംഭവിച്ചതാണ്, സാറില്ല കേട്ടോ, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വാപ്പ പറഞ്ഞു, ഏയ് അതൊരു വിഷയമൊന്നുമില്ല, എനിക്ക് കരിഞ്ഞ ചപ്പാത്തി നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാനത് കഴിച്ചല്ലോ, ഒക്കെ കഴിച്ചല്ലോ, എനിക്കത് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അബ്ദുൽ കലാം പറയാണ്, ഉറങ്ങാൻ നേരത്തെ ഞാൻ വാപ്പക്ക് ഉമ്മ കൊടുക്കും. ഉമ്മ കൊടുക്കാൻ വേണ്ടി വാപ്പൻ്റെ അടുത്ത് ചെന്നപ്പം വാപ്പനോട് ചോദിച്ചു, വാപ്പക്ക് ശരിക്കും കരിഞ്ഞ പത്തിരി ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. വാപ്പ പറഞ്ഞു, എനിക്ക് കരിഞ്ഞ പത്തിരി ഒന്നും ഇഷ്ടമല്ല, മോനറിയില്ലേ കരിഞ്ഞ പത്തിരി ഒന്നും എനിക്ക് കഴിക്കാൻ കഴിയില്ല. പിന്നെന്തേ വാപ്പ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞത്? എടാ, ഉമ്മ രാവിലെ മുതൽ പണിയെടുത്തോണ്ടിരിക്കുകയല്ലേ, ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, കരിഞ്ഞൊരു ചപ്പാത്തി കഴിച്ചുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല, പക്ഷെ അതിൻ്റെ പേരിൽ നമ്മൾ പറയുന്നൊരു വാക്ക് ഉമ്മാനെ വല്ലാതെ വേദനിപ്പിക്കും. അബ്ദുൽ കലാം എന്ന മനുഷ്യൻ്റെ ഉള്ളിൽ നന്മ നട്ടു വളർത്തിയത് അങ്ങനെയുള്ള കുറച്ച് വാപ്പയും അല്ലെങ്കിൽ രക്ഷിതാക്കളും ഇങ്ങനെയുള്ള കുറെ മനുഷ്യരുടെ ജീവിതമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ വാക്ക് അല്ലെങ്കിൽ ആ സംഭവം അവസാനിപ്പിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഈയൊരു ഉൾക്കൊള്ളലും മനസ്സിലാക്കലും അതിനേക്കാൾ പ്രധാനമായൊരു കാര്യമില്ല. ഒരാളെ ഉൾക്കൊള്ളുക എന്ന് പറയുമ്പോൾ അയാളുടെ ശരികളും അയാളുടെ പോരായ്മകളും കൂടി ഉൾക്കൊള്ളാൻ ഒരാൾക്ക് സാധിക്കുക എന്നതാണ്. ബൈബിളിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ നല്ല വീഞ്ഞ് നിങ്ങൾ അവസാനം വരെ എനിക്ക് വിളമ്പി എന്ന് പറയുന്നുണ്ട്. ഏഹ് വേറൊരു സന്ദർഭത്തിൽ പറഞ്ഞതാ. ബൈബിൾ നേരത്തെ പറഞ്ഞതുപോലെ മെറ്റഫറുകളുടെ ഒരു പുസ്തകമാണ്. ഒരുപാട് ഇതില്ലേ, എന്താണ് പച്ചവെള്ളം വീഞ്ഞാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ പച്ചവെള്ളം കള്ളാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം. പച്ചവെള്ളം പോലും വീഞ്ഞു കുടിക്കുന്ന പോലെ കുടിച്ചു എന്നാണ്. കഞ്ഞി ചമ്മന്തിയേ ഉള്ളൂ, പക്ഷെ ബിരിയാണി പോലെ അത് കഴിച്ചു. മനസ്സിലായില്ലേ? അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് അതിന് അക്ഷരാർത്ഥത്തിലല്ല എടുക്കേണ്ടത്, അതിൻ്റെ ഒരു ആശയമുള്ളു ഉള്ളിലുണ്ട്. അതേപോലെയാണ് നിങ്ങളുടെ നല്ല വീഞ്ഞ് നിങ്ങൾ അവസാനം വരെ എനിക്ക് വിളമ്പി എന്ന് പറയുന്നുണ്ട് ശിഷ്യന്മാരോട്, ചില ആളുകളോട്. ആ ഒരു പ്രയോഗം ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന വിവാഹമാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല സ്നേഹം കാലാകാലവും നിലനിർത്താൻ കഴിയാന്നുള്ള, വിവാഹത്തിന്റെ ആദ്യ നാളിലുണ്ടാകുന്ന ഒരു അനുഭവം അവസാനം വരെ നിലനിർത്താൻ ആകുന്ന വിധത്തിൽ ഒരാൾക്ക് സാധിക്കല, അല്ലെങ്കിൽ രണ്ടുപേർക്കും സാധിക്കലാണ് ബന്ധത്തിലെ ഏറ്റവും മനോഹാരിത. പലപ്പോഴും അങ്ങനല്ല, ഒരു ചുയിങ്കം കഴിക്കുന്ന പോലെ. ചുയിങ്കം ആദ്യം നല്ല മധുരമായിരിക്കും, കുറേ ചവച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് പ്രയാസമാണ്. എവിടെ തുപ്പിക്കളാ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ അന്വേഷിക്കും അല്ലേ? പലപ്പോഴും ബന്ധങ്ങളൊക്കെ അങ്ങനെ ആയി പോകാറുണ്ട്. ആദ്യത്തിലുള്ളൊരു രസം പിന്നീടില്ല. പിന്നീട് പരസ്പരം ശത്രുക്കളാണ്, കള്ളനും പോലീസുമാണ്. ഒരാളെന്ത് ചെയ്യുന്നെന്ന് മറ്റേയാളും മറ്റേയാളെന്ത് ചെയ്യുന്നെന്ന് അയാളും നോക്കി നടക്കുന്ന കള്ളൻ പോലീസ് കളിയായി മാറുക. വല്ല രസം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അങ്ങനെ ആയിപ്പോകാതിരിക്കാനുള്ള മാർഗങ്ങൾ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണത്. എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ എനിക്ക് കൈവിടാൻ കഴിയില്ല. എൻ്റെ ഹൃദയ രഹസ്യങ്ങൾ ഞാൻ പറയുന്ന ഒരാൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരിക്കും. അതെൻ്റെ സുഹൃത്താണ് എങ്കിലും ഞാൻ ലോകത്ത് എവിടെ പോയാലും ആ സുഹൃത്തുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും, ഇല്ലേ? എൻ്റെ ഇമോഷൻസ് ഞാൻ ആരുമായിട്ടാണോ ഷെയർ ചെയ്യണത് ആ ആളെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരിക്കും. അത് സുഹൃത്താവട്ടെ വേറെ ആരാവട്ടെ. അതെൻ്റെ ഇണയാണെങ്കിലോ, അതാ ഖുർആൻ പറഞ്ഞേ, നിങ്ങൾ ഉടുപ്പുകളെന്നൊക്കെ പറഞ്ഞേ. നമ്മുടെ ഇമോഷൻസ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത് അവരോട്, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, സ്വപ്നങ്ങൾ. കളവ് പറയാന് ഇസ്ലാം അനുവദിക്കണില്ല, ഉണ്ടോ? പക്ഷെ അവസരം തന്നിട്ടുള്ള മൂന്ന് സന്ദർഭങ്ങളുണ്ട്, അറിയാതെ? അവസരം തന്നെ കള്ളം, വലിയ കള്ളം പറയണമെന്നല്ല, എന്താ അതേ പറഞ്ഞുതരാം എങ്ങനെയാണ്. മൂന്ന് സന്ദർഭങ്ങളിൽ ഒന്ന് യുദ്ധത്തിന്റെ സമയത്താണ്. യുദ്ധത്തിന്റെ സമയത്ത് ആവേശം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അതാ വരുന്നു ശത്രുക്കൾ എന്നൊക്കെ പറയും. ശത്രുക്കളൊന്നും വരുന്നുണ്ടാവില്ല, പക്ഷെ ഇവരെ ഒരുമിച്ച് എന്താ പറയുക, അതിനുവേണ്ടി തയ്യാറാക്കാൻ വേണ്ടി പറയുന്ന. രണ്ടാമത്തെ സന്ദർഭം രണ്ടാളുകളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ കൗൺസിലിങ്ങിന്റെ സമയത്തൊക്കെ ശരിക്കും മനസ്സിലാവും, ഭാര്യ ഭർത്താവൊക്കെ അല്ലേ വരിക. ചിലപ്പോൾ ആ ഭർത്താവ് ഇങ്ങനെ വന്നിട്ട് ഭാര്യന്റെ കുറ്റം ഉത്തരവാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭാര്യ ഭർത്താവ് വന്നിട്ട് അല്ലെങ്കിൽ ഭാര്യ വന്നിട്ട് ഭർത്താവിന്റെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മളവരോട് പറയും നിങ്ങളുടെ ഒരു കുറ്റം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയും. നിങ്ങളെക്കുറിച്ച് എന്തൊരു സ്നേഹ, നല്ല അഭിപ്രായം എന്നൊക്കെ പറയും. അതോടുകൂടി ഇയാളുടെ ആ പിന്നെ ദേഷ്യമൊക്കെ കുറച്ച് കുറയും. അപ്പൊ രണ്ടാളുകളെ ഇസ്ലാഹു ബൈനന്നാസ് എന്ന് പറയാം. രണ്ടാളുകളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ നിർദോഷകരമായ കള്ളങ്ങൾ പറയാവുന്നതാണ്. മൂന്നാമത്തെ സമയം ഏതാണെന്നറിയാം? ഏഹ് ഭാര്യയും ഭർത്താവും തമ്മിലാണ് കിടപ്പറയിൽ. കാരണം അവരുടെ സ്നേഹം അത്ര പ്രധാനമാണ് എന്നതുകൊണ്ട് അവർ തമ്മിൽ പറയുന്ന വളരെ പ്രണയാർദ്രമായ ചില വാക്കുകളിൽ വരുന്ന അബദ്ധങ്ങൾ പോലും അള്ളാഹു പുറത്തു തരുന്നു. അത് വിശദീകരിക്കണ്ടല്ലോ. ഓക്കെ, അല്ല കള്ളെന്ന് പറയുമ്പോൾ വലിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത്രേ ഉള്ളൂ. എന്താണ്, അവരുടെ സ്നേഹത്തെ തമ്മിൽ ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രയോഗിക്കുന്ന പദങ്ങൾ പോലും അത്ര അതിൽ വരുന്ന അബദ്ധങ്ങൾ പോലും അള്ളാഹു പുറത്തു തരും എന്നാണ് പറയുന്നത്. അലി റളിയല്ലാഹുവിൻ്റെ ഒരു സംഭവമുണ്ട്. അദ്ദേഹം വീട്ടിലേക്ക് വരും. അലി റളിയല്ലാഹു എന്ന് പറഞ്ഞ സ്വഹാബികളുടെ കൂട്ടത്തിൽ എത്ര ഏറ്റവും ദരിദ്രനായ ഒരാളായിരുന്നു. ഒന്നുമില്ലായിരുന്നു. ഈ അബൂ താലിബിന് കുറേ മക്കളാ, എത്രയോ മക്കളുണ്ട്, ഇരുപതിലേറെ മക്കളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിലൊരു കുട്ടിയെ റസൂൽ വീട്ടിലേക്ക് കൊണ്ടുവന്നാണ്. അതാണ് ആര്? അലി. റസൂലിന്റെ വീട്ടിലാണ് വളരുന്നത്. വിവാഹപ്രായമെത്തിയപ്പോ വീട്ടിലൊരു കുട്ടിയുണ്ട്, അതാരാ? ഫാത്തിമയുണ്ട്. അലിക്ക് ഫാത്തിമ ഇഷ്ടമാണ്. അത് ചില ആളുകളോട് അലി പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ സിദ്ദീഖിനെ പോലെയുള്ള ആളുകളോട് റളിയല്ലാഹു അൻഹു. അപ്പൊ ഫാത്തിമയ്ക്ക് റസൂൽ കല്യാണം ആലോചിക്കുമ്പോൾ സിദ്ദീഖ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുക്കെ അലിയോട് ചെന്ന് പറഞ്ഞു, എന്റെ ഫാത്തിമ കൈവിട്ട് പോട്ടോ, ചെന്ന് ചെന്ന് റസൂലിനോട് കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് ഇത് പറയാൻ വേണ്ടിയിട്ട് അലി. പക്ഷെ പറയാൻ ധൈര്യമല്ല. അപ്പൊ അതിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് നിന്നു. റസൂലിന് മനസ്സിലായി എന്താ പറയണ്ട്. റസൂൽ പറഞ്ഞു എന്താ പറയാനുള്ളത് പറഞ്ഞു, എനിക്കെന്താ പറയണ്ടല്ലോ. അപ്പൊ റസൂലിനോട് വളരെ മടിച്ചിട്ട് പറഞ്ഞു എന്നാണ്, ഫാത്തിമ എനിക്ക് കെട്ടിച്ചെന്നാൽ ഞാൻ നന്നായിട്ട് നോക്കാം, അത്രേ പറഞ്ഞുള്ളൂ. റസൂൽ ചിരിച്ചു പോയി, മോണ കാട്ടി ചിരിച്ചു എന്നാ. എന്നിട്ട് റസൂൽ അലിയെ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എടാ ഫാത്തിമ നിനക്കുള്ളത് തന്നെയല്ലേ. അങ്ങനെ റസൂല് ഫാത്തിമ ബീവിയെ സഹാബികളുടെ കൂട്ടത്തിൽ ഒന്നുമില്ലാത്ത നിസ്വനാണ്, ഒരു വീടുമില്ല ഒന്നുമില്ല, ആ അലിക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. ഏഹ് അതിന്റെ കാരണം എന്താണ്? എന്നിട്ട് ആ റസൂലാണ് നമ്മളോട് പറഞ്ഞത്, ഇതാ ആതാക്കുമൻ തർലൗന ഖുലുഖഹു വദീനഹു ഫസവിജു. നിങ്ങളുടെ അടുത്തേക്ക് നല്ല സ്വഭാവ മഹിമയും അതുപോലെ ദീനുമുള്ള ഒരു പുരുഷൻ വന്ന് നിങ്ങളുടെ കുട്ടിയെ വിവാഹം ആലോചിച്ചാൽ ഫസവിജു എന്നാ, വൈകിക്കരുത് എന്നാ പറഞ്ഞു, നിങ്ങൾ കെട്ടിച്ചെടുക്കുന്നാ പറഞ്ഞു. സ്ത്രീയെക്കുറിച്ച് മാത്രമല്ല അത് പറഞ്ഞു, സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഒരു സ്ത്രീ പല കാരണങ്ങളാലും വിവാഹം ചെയ്യപ്പെടുന്നു, സൗന്ദര്യം, കുടുംബം, സ്വത്ത്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, റസൂല് പറഞ്ഞു, ഇത് മൂന്നും ഈ ലോകത്ത് നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള നല്ല മാർഗങ്ങളാണ്. പക്ഷെ നിങ്ങൾ ശരിക്കുള്ള വിജയമാണ് ആഗ്രഹിക്കണതെങ്കിൽ ഫദ്ഫർ ബിദാത്തി ദീൻ, ദീനുള്ളവളെ വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞാൽ പണമോ സൗന്ദര്യമോ സമ്പത്തോ അത്ര മോശമാണെന്നുള്ള അർത്ഥത്തിനില്ല. ഒരു കുട്ടിക്ക് ദീനുണ്ട്, പക്ഷെ അവൾക്ക് പൈസ കുറഞ്ഞു എന്നുള്ളതുകൊണ്ട് ആ കല്യാണം വേണ്ടെന്ന് വെക്കരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? ദീനുള്ളൊരു കുട്ടിക്ക് വേറെന്തെങ്കിലും കുറഞ്ഞു പോയതിന്റെ പേരിൽ ആ ബന്ധം ഇല്ലാതാക്കരുത്, ദീനാണ് പ്രധാനം എന്നർത്ഥമാണ് അതിനുള്ളത്. അല്ലാതെ മറ്റതൊക്കെ മോശം എന്നുള്ള അർത്ഥമില്ല. കാരണം മറ്റൊന്നും അത്ര മോശമായിട്ട് ഖുർആനോ ഹദീസോ പറഞ്ഞില്ല, അതൊക്കെ ഉൾക്കൊണ്ട് തന്നെ ആണ് പറഞ്ഞുള്ളത്. അപ്പോ പുരുഷനെ സ്ത്രീയെക്കുറിച്ച് മാത്രമല്ല ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്ത്? ദീനുള്ളവളെ നീ കെട്ടുകയാണ്. പുരുഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ദീനുള്ളവൻ വിവാഹം അന്വേഷിച്ചാൽ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞു. അതുപോലെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് ദീനുള്ള ഒരാളെ അന്വേഷിക്കണം, റസൂൽ കെട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വിവാഹത്തിന്റെ ദിവസം അവരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ദിവസം ഫാത്തിമ ബീവിക്ക് റസൂൽ കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. റസൂൽ പറഞ്ഞു, മോളെ നിനക്ക് ചിലപ്പോൾ അവിടെ പട്ടിണി കിടക്കേണ്ടി വരും. മോൾ അലിയെ കൊണ്ട് ഞാൻ വിവാഹം കഴിപ്പിച്ചു എന്നുള്ളതിന്റെ പേരിൽ മോള് വിഷമിക്കരുത്. മോൾ ഒരിക്കലും ചില അതിന്റെ പേരിൽ വിഷമിക്കരുത്. ചിലപ്പോൾ മോൾക്ക് പട്ടിണിയൊക്കെ കിടക്കേണ്ടി വരും. പക്ഷേ അലിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ പേരിൽ മോൾക്ക് കരയേണ്ടി വരില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഇതാ റസൂൽ പറഞ്ഞു. അത്രയേറെ റസൂലിന് മതിപ്പുള്ള കുട്ടിയാണ്. കാരണം റസൂല് കുട്ടിക്കാലം മുതൽ കാണുന്നുണ്ട്. ഫാത്തിമയെ കണ്ടതുപോലെ റസൂല് കണ്ടിട്ടുണ്ട് ആരെ? അലിയെ. എന്നിട്ട് ആ അലിയെയാണ് അലിക്കാണ് റസൂല് വിവാഹം കഴിച്ച് കഴിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോ ഒരിക്കലും അലി, അവരുടെ ബന്ധമാണ് ഞാൻ പറഞ്ഞത്, അത്ര മനോഹരമായിരുന്നു ബന്ധം. ഒരിക്കലും അലി ഇങ്ങനെ വരിക, ഫാത്തിമ ഗർഭിണിയാണ്, വെയിലേറ്റ് വാടി തളർന്നു വരികയാണ് അലി. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫാത്തിമ ബീവി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു, എനിക്ക് നല്ല മധുരമുള്ള ഈത്തപ്പഴം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഗർഭിണിയായൊരു സ്ത്രീയുടെ ഒരു ആഗ്രഹം. അത് പറയണത് വിചാരിച്ച് പറഞ്ഞല്ല, അവരെന്നെ പറയുന്നുണ്ട്. അത് പറഞ്ഞു പോയതാണ്. കാരണം അലിയുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് അവർക്കറിയാം. പൈസ മീൻസ് പണം, അവിടുത്തെ പണം. പക്ഷെ അലി എന്താ ചെയ്യുന്നതെന്നറിയോ? ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ ഈ ഭക്ഷണം അടച്ചു വെക്കുമെന്ന് പറഞ്ഞു. അടച്ചു വെച്ചു. നേരെ ചന്തയിലേക്ക് പോവുക, വെയിലിലേക്ക് തന്നെ ഇറങ്ങി നടക്കുക. എന്നിട്ട് ചന്തയിലേക്ക് പോയിട്ട് ഏറ്റവും നല്ല ഈത്തപ്പഴം കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് ഈത്തപ്പഴത്തിന് വില ചോദിച്ചു. കയ്യിൽ പൈസയൊന്നുമില്ല. അങ്ങനെ അരപ്പട്ട അയച്ചു കൊടുത്തു. അതിന് പകരമുള്ള ഈത്തപ്പഴം ചോദിച്ചു. അയാളൊരു കിഴിയിലാക്കിയിട്ട് ഈത്തപ്പഴം കൊടുത്തു. വളരെ സന്തോഷത്തോടു കൂടി ഫാത്തിമയുടെ അടുത്തേക്ക് വരിക. അപ്പോഴാണ് ഒരു പാവം മനുഷ്യൻ മനുഷ്യൻ വിശക്കുന്നുണ്ട് എന്ന് അലിനോട് പറഞ്ഞു. അലി, കുറെ ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചില്ല, വെറും വെള്ളം കുടിച്ചിട്ടാണ് ജീവിക്കുന്നത്. അലിയുടെ കയ്യിൽ വല്ലതുണ്ടോ? വീട്ടിൽ വല്ലതുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, അത്രയും വിശപ്പുണ്ട് അലി എന്ന് പറഞ്ഞു. അലി വേറൊന്നും ആലോചിച്ചില്ല, ആ ഈത്തപ്പഴം എടുത്ത് കൊടുത്തു. അയാളെ സന്തോഷത്തോടു കൂടി അതെടുത്ത് കഴിച്ചു.
എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് ആ കിഴി ഇങ്ങനെ കുടഞ്ഞിട്ട് കൊടുക്കുമ്പോഴാണ് അലി ആലോചിച്ചത്, ഫാത്തിമക്ക് വേണ്ടിയുള്ളതാണല്ലോ. അലിക്ക് സങ്കടമായി, പേടിയല്ല കേട്ടോ, സങ്കടമായി. ഇനി അങ്ങനെ അങ്ങോട്ട് പോകുന്നുള്ള പേടിയല്ല ഉണ്ടായത്. അങ്ങനെ സങ്കടത്തോടു കൂടിയാണ് അലി ഒഴിഞ്ഞ കൈയായിട്ട് വരുന്നത്. ഫാത്തിമ ബീവിക്ക് ഒന്നും ഒരു ഭാവ വ്യത്യാസമില്ല. എന്താ ഈത്തപ്പഴം വാങ്ങിയില്ലേ, കിട്ടിയില്ലേ, ഒന്നും ചോദിച്ചില്ല. ആ ഭക്ഷണം എടുത്ത് കഴിച്ചു. ആ കഴിക്കുന്നതിനിടയിൽ ഫാത്തിമയോട് അലി ഇങ്ങനെ പറഞ്ഞു കാര്യങ്ങളൊക്കെ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു ഫാത്തിമ. അങ്ങനെ അവർ രണ്ടുപേരും പോയിട്ട് പായയിൽ കിടക്കുകയാണ്. ആ കിടക്കുന്ന സമയത്ത് ഫാത്തിമ ഒന്നും പറയുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ ആ ചെയ്തത് ഫാത്തിമക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. നിനക്ക് തരേണ്ട ഈത്തപ്പഴം വേറൊരാൾക്ക് കൊടുത്തത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഫാത്തിമ ബീവി അലി അങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, അങ്ങനെ തോന്നിയോ? ഈത്തപ്പഴം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞത് കുറച്ച് മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ സംഭവം എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഈത്തപ്പഴം കഴിച്ചതിലേറെ മധുരമുണ്ട് എന്ന് പറഞ്ഞു. ഒരു പാവം മനുഷ്യന്റെ തൊണ്ട നനക്കാൻ അന്നം കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതിലേറെ വലിയ സന്തോഷം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന്. ധാർമ്മികമായൊരു അടിത്തറയാണ് ബന്ധങ്ങളുടെ ഏറ്റവും വലിയ സൂത്രവാക്യം. അവിടെ മാത്രമേ ഇത് ഈ ഒരു വാക്ക് ഒരാൾ പറയുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ പരാതിയായിരിക്കും ഉണ്ടാവുക, അല്ലേ? ധാർമ്മികമായൊരു അടിത്തറ, അതാണ് ദൈവികമാണ് വിവാഹം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ്, ഖുർആൻ അങ്ങനെ പറഞ്ഞത്. ഇമാം ഗസാലി എന്ന് പറഞ്ഞൊരു പണ്ഡിതനുണ്ട്, കേട്ടിട്ടുണ്ടോ? ഏഹ് ഗസാലി ഇമാം എന്ന് പറയും. തൊള്ളായിരത്തി എൺപത് എൺപത് കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ആളാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് വിവാഹപ്രായമെത്തിയ കുറച്ച് പെൺകുട്ടികൾ ഉപദേശം വേണമെന്നാണ്. ഉസ്താദ് എന്തെങ്കിലും ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരുമോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആ കുട്ടികൾ വന്നു. അപ്പോൾ ആ കുട്ടികളോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഒരു ചൊക്കെടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ വിദ്യാഭ്യാസം, നിങ്ങളൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികളായിരുന്നു, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഞാൻ നൽകുന്ന മാർക്ക് പൂജ്യമാണ്. നിങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടികളാണ്, നിങ്ങളുടെ സൗന്ദര്യത്തിന് ഞാൻ നൽകുന്ന മാർക്ക് പൂജ്യമാണ്. നിങ്ങളൊക്കെ വലിയ തറവാട്ടിലുള്ള കുട്ടികളാണ്, നിങ്ങളുടെ തറവാട്ട് മഹിമയ്ക്ക് ഞാൻ നൽകുന്ന മാർക്ക് പൂജ്യമാണ്. നിങ്ങളൊക്കെ വലിയ മാതാപിതാക്കളുടെ മക്കളായിരിക്കും, മാതാപിതാക്കൾ എന്ന മഹത്വത്തിന് ഞാൻ നൽകുന്ന മാർക്ക് പൂജ്യമാണ്. ഇങ്ങനെ കുറേ പൂജ്യങ്ങൾ ഇട്ടത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ധാർമ്മികതയ്ക്ക്, പടച്ചവനെ കുറിച്ചുള്ള നിങ്ങളുടെ പേടിക്കും സൂക്ഷ്മതയ്ക്കും ഞാൻ നൽകുന്ന മാർക്ക് ഒന്നാണ്. ആ ഒന്നിട്ടതോടുകൂടി ബാക്കിയുള്ള ഓരോ പൂജ്യവും വില കൂടിയതായി. ആ ഒന്നില്ലെങ്കിലോ അതൊക്കെ വെറും പൂജ്യമാണ്. എത്ര മനോഹരമായ ഉപദേശം അല്ലേ? ബന്ധങ്ങളുടെ ഏറ്റവും ഹൃദ്യമാക്കി മാറ്റുന്നത് ധാർമ്മികമായ സദാചാരനിഷ്ഠമായൊരു അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. അവിടെ മാത്രമേ ആ ബർക്കത്തുണ്ടാവുള്ളൂ. അതാണ് നിബന്ധന. അള്ളാന്റെ ബർക്കത്ത് ഒരു ബന്ധത്തിൽ ഉണ്ടാവാനുള്ള നിബന്ധന അതാണ്. അല്ലെങ്കിൽ ആ ബർക്കത്ത് ഉണ്ടാവില്ല. അപ്പൊ വലിയൊരു കാറിൽ, കിട്ടാവുന്നതിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കാറിൽ ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ യാത്ര ചെയ്യുന്നു. ഭർത്താവ് വണ്ടി ഓട്ടുന്നു, ഭാര്യ അടുത്തിരിക്കുന്നു. അവർ ഫോണിൽ ആരോടൊക്കെയോ തമാശ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഫോണിൽ മാത്രം. ഫോൺ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിരിയൊന്നുമില്ല. അവർ തമ്മിൽ മനസ്സ് തുറന്നൊരു സംസാരമില്ല, ഉള്ളു തുറന്നൊരു വാക്ക് പറയുന്നില്ല, ഒന്നും ഷെയർ ചെയ്യുന്നില്ല.
ആ വലിയ കാറിന്റെ ഒരുപാട് പിറകിലൊരു ചെറിയ ഓട്ടോറിക്ഷ വരുന്നുണ്ടാവും. ആ ഓട്ടോറിക്ഷ ഓട്ടുന്നത് ഭർത്താവും പിറകിലെ സീറ്റിൽ ഭാര്യ മക്കളൊക്കെ ഉണ്ടാവും. കളിച്ച് തിരിച്ചിരിച്ച് തമാശ പറഞ്ഞ് കളിയാക്കി വളരെ രസമായിട്ട് പോകുന്നുണ്ടാവും. നമ്മൾ ഏത് വണ്ടിയിലേക്ക് ചൂണ്ടിയിട്ടാണ് അവർക്കിപ്പോൾ നല്ല ബർക്കത്താന്ന് പറയാ? ഉം ഓട്ടോറിക്ഷയിലേക്ക് ചൂണ്ടിയിട്ട് നമ്മൾ ആരും പറയില്ല. സത്യത്തിൽ ബർക്കത്തുള്ളത് എവിടെയാണ്? ഓട്ടോറിക്ഷയിലാണ്. അതാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. അതെല്ലാവർക്കും കിട്ടില്ല. അതിന് അള്ളാഹു ചില നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. ആ നിബന്ധനകൾ പാലിക്കുന്നവർക്കാണ് ആ ബർക്കത്ത് കിട്ടുള്ളൂ. എല്ലാത്തിനും ബർക്കത്ത് വേണം. ആരോഗ്യത്തിന് ബർക്കത്ത് വേണം, സമ്പത്തിന് ബർക്കത്ത് വേണം, വീട്ടിൽ ബർക്കത്ത് വേണം, ബന്ധങ്ങളിൽ ബർക്കത്ത് വേണം. ചില ആളുകൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല മസിലൊക്കെ പെരുപ്പിച്ച് കുറെ കാലം കഴിയുമ്പോൾ ഒന്നും കാണാനുണ്ടാവില്ല. അത് അതുകൊണ്ടൊക്കെ എന്താണ് സംഭവിച്ചത്, എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉത്തരമൊന്നും ഉണ്ടാവില്ല. കുറെ ആളുകൾക്ക് ധാരാളം പൈസ ഉണ്ടാവും, കുറെ കാലം കഴിയുമ്പോൾ പൈസ ഒക്കെ തീരും. എന്തേ ആ പൈസക്ക് സംഭവിച്ചെന്ന് ആലോചിച്ചോ ഒന്നും കിട്ടൂല. സിനിമാ മേഖലയിൽ മരിച്ച ആളുകളെ കുറിച്ചുള്ള പിറ്റേ ദിവസത്തെ വാർത്ത അവരുടെ കഷ്ടപ്പാടിനെ കുറിച്ചായിരിക്കും. എന്നിട്ട് അവരുടെ മക്കളുടെ പഠനം ഇന്ന ആളിൽ ഏറ്റെടുത്തു അല്ലേ? കേട്ടില്ലേ നിങ്ങൾ? അതെന്തുണ്ടാ? പൈസ ഇല്ലാത്തോണ്ടാ? ബർക്കത്തില്ലാത്തോണ്ടാ? അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ചില ആളുകൾക്ക് നല്ലോണം സമയമുണ്ടാവും, ധാരാളം സമയം അവരെ വെറുതെ കിട്ടുന്നുണ്ടാവും, പക്ഷെ വെറുതെ കിടക്കുന്നുണ്ടാവും. പക്ഷെ കുറെ കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ സമയമൊക്കെ എവിടെ പോയെന്ന് വെച്ചൊന്നും ഉണ്ടാവില്ല. ഇതാണ് ബർക്കത്തില്ലാത്ത അവസ്ഥ.